ഭിന്നശേഷി സമൂഹത്തിന് കരുതലും കൈത്താങ്ങുമായി തണൽ പരിവാർ ഭിന്നശേഷി കുടുംബക്ഷേമ മൾട്ടിപർപ്പസ് സഹകരണ സംഘം ഉദ്ഘാടനം ചെയ്തു. പെരുമ്പാവൂർ ഫ്ലോറ റെസിഡൻസിയിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു.
സംസ്ഥാനത്തെ ഭിന്നശേഷിക്കാരെയും അംഗപരിമിതരെയും ചേർത്തു നിർത്തുന്ന രക്ഷകർതൃ സംഘടനയായ തണൽ പരിവാർ നേതൃത്വം കൊടുത്ത് രൂപീകരിച്ച തണൽ പരിവാർ എറണാകുളം ജില്ലാ ഭിന്നശേഷി കുടുംബക്ഷേമ മൾട്ടിപർപ്പസ് സഹകരണ സംഘം പെരുമ്പാവൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. ഫ്ലോറ റെസിഡൻസിയിൽ വെച്ച് നടന്ന പരിപാടിയിൽ പെരുമ്പാവൂർ നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോൺ ജേക്കബ് അധ്യക്ഷത വഹിച്ചു. കേരള ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം അഡ്വക്കേറ്റ് പുഷ്പദാസ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. തണൽ പരിവാർ സഹകരണ സംഘം അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന്. ഇവിടെ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഭിന്നശേഷിക്കാരായിട്ടുള്ള വ്യക്തികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ തണൽ പരിവാർ സംഘടനയുടെ കുടുംബാംഗം കൂടിയായിട്ടുള്ള ശ്രീ നാസർ പറഞ്ഞു. അപ്പോൾ നമുക്കറിയാം, തണൽ നൽകേണ്ടവരും നമുക്ക് തണൽ കൊടുക്കേണ്ടവരുമായിട്ടുള്ള ആളുകളുടെ കൂട്ടായ്മയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. പലപ്പോഴും ഇന്ന് തിരക്ക് പിടിച്ച നമ്മുടെ ജീവിതത്തിനിടയ്ക്ക് ഇത്തരത്തിൽ ചേർത്ത് നിർത്തേണ്ടവരെ ചേർത്ത് നിർത്താൻ പല മനസ്സുകൾക്കും കഴിയാത്ത ഒരു സാഹചര്യമാണുള്ളത്. എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു നവകേരള സൃഷ്ടിക്കു വേണ്ടിയിട്ടുള്ള പ്രയാണത്തിലാണ് ഇന്ന് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്. അതുകൊണ്ട് തന്നെയാണ് സ്വാഗത പ്രാസംഗികൻ പറഞ്ഞത്, അതായത് മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയിൽ അരികുവൽക്കരിക്കപ്പെട്ട മുഴുവൻ വ്യക്തികളെയും ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് നവകേരള സദസ്സിലുൾപ്പെടെ ഉന്നയിച്ചിട്ടുള്ള, അപ്പോൾ നവകേരള സദസ്സ് കേരളത്തിൻ്റെ ചരിത്രത്തിൽ, ചിലപ്പോൾ ഇന്ത്യയുടെ ഭരണചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ മന്ത്രിമാരും ഒക്കെ തന്നെ താഴെ തലങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരം, ഒരു മനസ്സ് കാണിച്ചിട്ടുള്ളത്.
ഭിന്നശേഷിക്കാർക്കുള്ള കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം സനീർ റോയൽ നിർവഹിച്ചു. തണൽ പരിവാർ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ എം നാസർ, തണൽ പരിവാർ സഹകരണ സംഘം president M R Prakash, vice president K P Ambika, C D S chairperson Shameena Abdul Khader, ഭരണസമിതി അംഗങ്ങളായ P P Suresh Babu, M E Kabeer, P A Paulose, Jeni teacher, Preetha Shobhanan, Smitha Binu, Pennamma Subramanian, രാജി ഷിനോജ് തുടങ്ങിയവർ സംബന്ധിച്ചു. ഭിന്നശേഷിക്കാർക്കുള്ള ആരോഗ്യ പരിരക്ഷാ പദ്ധതി വിതരണം, ലീഗൽ ഗാർഡിയൻഷിപ്പ് വിതരണം, പ്രത്യേക തിരിച്ചറിയൽ card, U D I D card വിതരണം, സംസ്ഥാന ഭക്ഷ്യഭദ്രതാ സഹജീവനം പദ്ധതിയുടെ വിതരണ ഉദ്ഘാടനവും നടന്നു. തുടർന്ന് നടന്ന തണൽ പരിവാർ സംസ്ഥാന ജനറൽ കൗൺസിൽ യോഗത്തിൽ സംസ്ഥാന പ്രസിഡന്റ് കെ പി അംബിക അധ്യക്ഷത വഹിച്ചു.
ജനറൽ സെക്രട്ടറി കെ എം നാസർ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ എം ആർ പ്രകാശ് വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. ഏപ്രിൽ, മെയ് മാസങ്ങളിലായി സംസ്ഥാന, ദേശീയ സമ്മേളനങ്ങൾ പൂർത്തീകരിക്കുവാനും പ്രതിഭാ പുരസ്കാര വിതരണ സംഗമം സംഘടിപ്പിക്കുവാനും തീരുമാനിച്ചു. പുതിയ സംസ്ഥാന കമ്മിറ്റിയിലേക്കുള്ള എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും ജനറൽ കൗൺസിൽ യോഗം തെരഞ്ഞെടുത്തു.
നമ്മളെന്താ ചെയ്യുന്നത്? ഈ കുട്ടികളുടെ വിദ്യാഭ്യാസം S S L C plus two കഴിഞ്ഞാൽ ഡിഗ്രിക്ക് അഡ്മിഷന് പോകാത്ത കുട്ടികളെ തണൽ പരിവാർ തന്നെ ഏറ്റെടുക്കും. എന്നിട്ട് അവരെ ഇൻക്ലൂസീവ് ട്രെയിനിങ് നടത്തും. ആ ട്രെയിനിങ് നടത്തുന്ന ടീച്ചേഴ്സാണ് അവിടെ നിൽക്കുന്ന രണ്ടുപേർ. അപ്പൊ ഈ ഇൻക്ലൂസീവ് എന്ന് പറഞ്ഞാൽ വൺ is to ten ആണ് നമ്മുടെ ഒരു അധ്യാപിക പത്ത് കുട്ടികൾ. അതാണ് നമ്മുടെ ഒരു ടാർഗറ്റ്. അപ്പൊ ആ ബാക്കി പത്ത് കുട്ടികൾ ജനറൽ കുട്ടികളുമായിരിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ജനറൽ കുട്ടികൾ ഇവരുമായി ഇരുന്ന് ഇവരെ പഠിക്കുകയും ഇവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്താൽ മാത്രമേ നമ്മുടെ സമൂഹത്തിൽ ഒരു റീഹാബിലിറ്റേഷൻ ഉണ്ടാവുകയുള്ളൂ. ആ റീഹാബിലിറ്റേഷൻ കൃത്യമായി നടത്തുന്ന സംഘടനയുടെ പേരാണ് തണൽ പരിവാർ. അങ്ങ അതുകൊണ്ടാണ് സർക്കാർ ഭിന്നശേഷി സാമ്പത്തിക ശാക്തീകരണം ഉറപ്പാക്കുന്നതിന് വേണ്ടി സഹകരണ സംഘങ്ങൾ രൂപീകരിച്ച് നൽകിയപ്പോൾ ഈ സംഘടനയ്ക്ക് അനുവദിച്ച് നൽകിയത്. അങ്ങനെയാണ് തണൽ പരിവാർ ഭിന്നശേഷി കുടുംബക്ഷേമ മൾട്ടി പർപ്പസ് സഹകരണ സംഘം സർക്കാർ അനുവദിച്ച് നൽകിയത് എന്ന സന്തോഷകരമായ വാർത്ത ആ കാര്യം നിങ്ങളോട് പറയുകയാണ്.
News desk, Perumbavoor.